ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കാലത്ത് എണീറ്റ് നേരം വെളുത്ത് ഏകദേശം 7:20 ആയിട്ടുണ്ട്. ഞാൻ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ വേറെ രണ്ട് പേര് ഇവിടെ എണീറ്റിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്. നല്ല മഞ്ഞൊക്കെ വീഴുന്ന സമയത്ത് നല്ല തണുപ്പാണ്, എണീക്കാനേ തോന്നില്ല. സുഖമായിട്ട് അവിടെ ഉറങ്ങുന്നുണ്ട്. നമുക്ക് അവരിനെ ഒന്ന് എണീപ്പിച്ച് നോക്കാം നമുക്ക്. നല്ല ഉറക്കത്തിലാണ്, എന്താ സുഖമായിട്ട് ഉറങ്ങുന്നു. ആരാ എണീറ്റാ? പതുക്കെ കണ്ണു തുറക്കണ്ടല്ലോ, ആരാണത്? ഹലോ, ഒന്ന് എണീക്കുമോ?
എന്താണ്?
ഒരു നല്ലൊരു ചായ വെച്ച്, നിന്റെ കൈ കൊണ്ട് ചായ വെച്ച് തന്നിട്ട് അത് കുടിക്കാൻ ഭയങ്കര ആഗ്രഹം.
എനിക്ക് ഉറക്കം വരുന്നു.
സമയം 7:20 ആയിട്ടാ. അപ്പോൾ 7, 7:30 ആവാനായിട്ടുണ്ട്. അവൻ എണീറ്റല്ലോ അപ്പോഴേക്കും.
അത് കുഴപ്പമില്ലെന്ന്, ലീവല്ലേ അവന്.
അനുക്കുട്ടാ വാടാ, എനിക്ക് ഒരു ചായയൊക്കെ ഉണ്ടാക്കി തന്ന് അതൊക്കെ കുടിച്ച് ഇങ്ങനെ നല്ല തണുപ്പത്ത് നല്ല ചൂട് ചായ, നമ്മുടെ സ്പെഷ്യൽ ചായ ഉണ്ടാക്കി തരണം കേട്ടാ. നമ്മുടെ സ്പെഷ്യൽ ചായ ഉണ്ടാക്കി തരണം. മതി മതി മതി, എനിക്ക് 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 എനിക്ക്
എന്ത് ആ വീഡിയോ എടുക്കണ? ഞാൻ മുഖമൊന്നും ചെയ്തിട്ടില്ലെന്ന്.
ആ മേക്കപ്പ് ഇല്ലാണ്ട് കാണട്ടെ ആൾക്കാർ, നമ്മുടെ ടീമുകളെല്ലാവരും കാണട്ടെ.
അങ്ങോട്ട് കൊണ്ടുപോവാ.
അനുക്കുട്ടാ വാ, എണീക്കടാ.
വീഡിയോ എടുക്കാനാണ്. നോക്കടാ അത്. ഓ,
ദൗത്യം ക്ലിയർ ചെയ്തിട്ടുണ്ട്, കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്, എണീപ്പിച്ചിട്ടുണ്ട്. ഇനി ഓരോന്ന് തുടങ്ങണം. ഭക്ഷണം, കാലത്തെ ഭക്ഷണം ഉണ്ടാക്കണം, പരിപാടികൾ ഒരുപാടുണ്ട്, നമ്മുടെ വീഡിയോസ് എടുക്കാനുണ്ട്. ഇപ്പം എണീപ്പിച്ചാലേ അതൊക്കെ നടക്കുകയുള്ളൂ. അല്ലാ വെച്ച് നമ്മളിങ്ങനെ ഒരു 9 മണി 10 മണി ആയാലും ഇങ്ങനെ എവിടേക്കാ പല്ലേക്കാൻ പോവായിരിക്കും. എനിക്ക് മനസ്സിലായി, തണുപ്പ് എനിക്ക് മനസ്സിലായി.
ഇത് വീഡിയോ എടുക്കാനാണ്.
പക്ഷെ ഒരാള് എണിക്കണ സമയം എന്നിട്ട് വേഗം വേഗം ആയിക്കോട്ടെ. ഉണ്ട് നിങ്ങളും.
രാവിലെ എണീറ്റിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ഞങ്ങളാണ്. ഓർമ്മ അവനെ വിളിച്ചെണിപ്പിച്ചു.
ആ നല്ല വെളിച്ചമുണ്ടല്ലോ, കാലത്തിന് വെളിച്ചമില്ലാണ്ടിരിക്കും അല്ലേ? മഞ്ഞ് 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 എവിടേക്കാണ്?
പാല് മേടിക്കാൻ പോണ്ടോ? അവൻ പാല് മേടിക്കാൻ പോകണം.
വേഗം മേടിച്ചിട്ട് വാ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചായ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ആദ്യം ഒന്ന് നൈസായിട്ടൊന്ന് ചായപ്പൊടിനെ നമുക്ക് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒരു വറുത്ത പോലെ നൈസായിട്ട്, കരിയാൻ പറ്റില്ല കേട്ടോ.
ചൂടാക്കാം. ചൂടാക്കി.
എങ്കിലും ചെറിയ 2 സ്പൂൺ കിട്ടാ, ചെറിയ 2 സ്പൂണ് ചായപ്പൊടി അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
ചെറുതാണ്.
തിളക്കുന്നുണ്ട് പാല്. അപ്പോൾ
എന്നിട്ട് ബാക്കി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച്, പാലല്ലേ ഒഴിച്ചത്, അതുപോലെ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
2 ഗ്ലാസ് വെള്ളം.
അപ്പോൾ 3 ഗ്ലാസ് ചായക്ക് കിട്ടും.
നമ്മുടെ സ്പെഷ്യൽ ചായ നല്ല കടുപ്പമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള മധുരമാണ് ഇട്ടിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് ഒരുപാട് മധുരം ഇഷ്ടമല്ല. അപ്പോൾ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഒന്നും കൂടി ഒന്ന് തള വന്നതിന് ശേഷം നമ്മൾ ആറ്റിയിട്ട് കുടിക്കാം കേട്ടോ.
ഞങ്ങൾ ചായ റെഡിയാക്കിയിട്ടുണ്ട്, സ്പെഷ്യൽ ചായ.
സ്പെഷ്യൽ ചായ.
അത് കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ശരിയാക്കണം.
അപ്പോൾ ഇതാണ്
ഇതാണ് ഞങ്ങളുടെ ചെറിയ വീഡിയോ.
വീഡിയോ. രാവിലത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.